ഇവിടെ എല്ലാം ദഹിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല തിരക്കുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാം ഓരോ ജീവിതങ്ങളാണ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വല്ലാത്തൊരു ഫീലാ.
समय देना, हड्डी देंगे तुमको, चिल्लाओ मत इसमें।
ഓ, അത് കാണുമ്പോൾ വിഷമമാണ്. അത് ചെറിയ കുഞ്ഞാണ് കേട്ടോ, വലിയ പ്രായമുള്ളവരൊന്നുമല്ല. ഇവിടുത്തെ അതിനുള്ള വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെയാണ്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു മണമുണ്ട്, എന്നാലും ഒരുപാട് മണമില്ല കേട്ടോ. ഇവരെന്തൊക്കെയോ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അത്ര ഒരു മണം വരത്തില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരുമാതിരിയാണ്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇവിടെ അവിടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും ഓരോ മനുഷ്യരുടെ ജീവിതം അവസാനം കേട്ടോ. നല്ല ചൂടുണ്ട് ഇവിടെ. ഒരേ സമയത്ത് എത്ര പേരറിയോ? കാലല്ലേ. അപ്പൊ ഇവിടെ ദഹിപ്പിച്ചതിന് ശേഷം ഗംഗാ നദിയിൽ ചിതാഭസ്മം ഒഴുക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ചടങ്ങെന്ന് പറയുന്നത്. ഗംഗയിൽ അലിഞ്ഞ് തീരുക, ഓരോ മനുഷ്യ ജീവിതവും ഗംഗയിൽ അലിഞ്ഞ് തീരുക എന്നാണ് അതിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും കാണിക്കാൻ നിൽക്കണ്ടല്ലോ, നമുക്ക് നേരെ ഇതിലേക്കൂടെ നടക്കാം. ഇവിടെ നിൽക്കുമ്പോൾ ഒരുമാതിരിയുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അതൊരു വേറൊരു ഫീലാണ് കേട്ടോ. ഇതോ എത്ര പേരറിയോ ഒരേ സമയത്ത് ഒത്തിരി പേരെ ദഹിപ്പിക്കുന്നുണ്ട്, കാണാൻ പറ്റും. നമ്മൾ ലോകത്ത് വേറെ എവിടെയെങ്കിലും പോയാൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒരുപാട് പേരെ ഇങ്ങനെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടോ, ഒരുപാട് ആൾക്കാർ ഗാലറിയിൽ ഇരുന്ന് കാണുന്ന പോലെ കാണുന്നൊരു കാഴ്ച. ഇത് നിങ്ങൾ വേറെ എവിടെയും പോയാൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കി, ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ആ ഫോറിനേഴ്സ് ഉണ്ട്, ഇന്ത്യക്കാരുണ്ട്, എല്ലാ നാട്ടിലുള്ളവരുണ്ട്. അതാ ഫോറിനേഴ്സ് ഉണ്ട്. അതുപോലെ എല്ലാവരും വന്നിട്ട് ദാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുവാണ് കേട്ടോ. എന്തല്ലേ.
അപ്പോൾ ദാ ഇവിടെ എല്ലാം ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അധികം സൂം ചെയ്ത് കാണിക്കുന്നില്ല, പിന്നെ നമ്മൾ സൂമിങ് ക്യാമറ അത്ര സൂമിങ് ഉള്ളതല്ല. എന്ത് പറ്റി?
സത്യം പറഞ്ഞ എല്ലാരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഇത്. കാരണം നമ്മള് എന്താ നിറത്തിന്റെ പേരിലും അല്ലെ പൈസയുടെ പേരിലും ഒക്കെ ആൾക്കാർ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടി.
ഇത്രേ ഉള്ളൂ,
പക്ഷേ എല്ലാ അവസാനം ദാണ്ട് ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. അതിന്റെ ഇടയിലുള്ള ഓട്ടമാവും. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി ഉണ്ടാക്കാൻ തോന്നുമല്ലോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ അല്ലേ? ഒരു ദിവസം എരിഞ്ഞ് തീരാവുന്നേ ഉള്ളൂ. എന്തോ ഒരു ഫീൽ ആട്ടോ ഇവിടെ. നിങ്ങളിത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു എന്തോ ഒരു അനുഭൂതി ഉണ്ടാവും. അനുഭൂതി എന്നല്ല, എന്താ പറയാ.
അത് നമ്മളെ തന്നെ മനസ്സിലാക്കും. നമ്മള് പൈസ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ കിടക്കുന്നവരുടെ കയ്യിൽ ആരുടെ കയ്യിലും ഒന്നുമില്ല. അവരുടെ സൗന്ദര്യം പോലും ആ തീയില് എരിഞ്ഞില്ലാതാവും.
ഓ, വല്ലാത്ത ഫീൽ കേട്ടോ. അത് സാധാരണ നമ്മളൊക്കെ ഒരു ആളടക്കുന്നൊക്കെയല്ലേ നമ്മൾ ഒന്നോ രണ്ടോ പേരെ അടക്കുന്ന കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇത് കൂട്ടത്തോടെ ഇങ്ങനെ അടക്കുവാണ് കേട്ടോ. എല്ലാം എരിഞ്ഞ് അഗ്നിസാക്ഷിയായി ഗംഗയിൽ ഒഴുകുവാണ്. ഇവിടെയുള്ള ജോലി ചെയ്യുന്നവരുടെയൊക്കെ ഒരു മാനസിക എന്തായിരിക്കും അല്ലെ, അവർക്കിതൊന്നൊരു വലിയ കാര്യമല്ല. അവരെ ഒരു നിത്യജീവിതം മാത്രമാണിത്. അവരെന്നും ഇത് കണ്ട് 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 അവരെ മനസ്സ് അതിനകത്ത് മരണം എന്നുള്ള സംഭവം ഒരു എന്താ പറയുക, ഒരു സിമ്പിളായിട്ടായിരിക്കും അവർ കാണുന്നല്ലേ. അവർക്കതൊരു കാര്യമായിട്ടേ തോന്നത്തില്ല. ഇതാ ഈ വള്ളത്തിലൊക്കെയാണ് കേട്ടോ വിറകുകളെല്ലാം കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ഒരുപാട് പേര്. ഇപ്പം നോക്കിയത് അടുത്താണോ, നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഇവർ ഗംഗാ നദിയിലോട്ട് കൊണ്ടുവരുവാണ്. കൊണ്ടുവന്നിട്ട് ബോഡി കൊണ്ടുവന്നതിന് ശേഷം ഇതിനകത്ത് മുക്കിയതിന് ശേഷമാണ് കേട്ടോ, ഗംഗയിൽ മുക്കിയതിന് ശേഷമാണ് ഇവിടെ ദഹിപ്പിക്കുന്നത്. ദഹിപ്പിക്കുന്നതൊക്കെ മേളിലാണ്. ഈ ഒരു ഏരിയയിൽ മാത്രമല്ല ദഹിപ്പിക്കുന്നത്, നമുക്ക് അസിഘട്ടിന്റെ ഭാഗത്തും കാണാൻ പറ്റും. പക്ഷെ അവിടെ കുറച്ചേ ഉള്ളൂ. ഇവിടെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പേരുണ്ട്. അവിടെ ഒരു 4-5 പേർക്ക് മാത്രം ദഹിപ്പിക്കാവുന്നേ കാണത്തുള്ളൂ. പക്ഷെ ഇവിടെ ഒത്തിരി പേരെ ദഹിപ്പിക്കുന്നുണ്ട്. ഈ കിടക്കുന്നൊക്കെ ഒരു ബോഡിയാണ് കേട്ടോ. അത് ഏതോ ചെറിയ പ്രായമുള്ള ആളാന്ന് തോന്നുന്നു കേട്ടോ, കുഞ്ഞാണ് കേട്ടോ. ദൈവമേ. ഇതോ ഇവിടെ എല്ലാം കണ്ടോ, ഗംഗയുടെ തീരത്തെല്ലാം കൊണ്ടുവച്ചിരിക്കുകയാണ് കണ്ടോ. ഇതാ ഇതെല്ലാം ബോഡിയാണ്. കത്തിച്ചതിന്റെ ബാക്കി അതിപ്പോ കത്തിക്കാൻ കൊണ്ടുപോകുന്നതാണ്. കത്തിക്കാൻ എന്നല്ല, ദഹിപ്പിക്കാൻ എന്ന് പറയും.
കത്തിക്കുന്നതിന് മുന്നേ ഇവര് വെള്ളത്തിൽ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിക്കുകയും
ആ ഗംഗയിലൊന്ന് കുളിപ്പിക്കും. അപ്പോഴേ ഇത് ഞാൻ എന്താ പറയാ, നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് മാനസികമായിട്ടൊരു എന്തോ ഒരു പോലെ. മണികർണിക ഘട്ടെന്നാണ് കേട്ടോ. ഞാൻ മണികർമ്മിക എന്ന് തോന്നുന്നു പറഞ്ഞു, പക്ഷെ മണികർണിക ഘട്ടെന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. നിങ്ങൾ ഇവിടെ വന്നിട്ട് മാപ്പിൽ അടിച്ചാൽ മതി, ഇവിടെ വരാൻ പറ്റും. വന്നിട്ട് ഇതൊക്കെ കാണുക, അത്രക്കത്രേ ഉള്ളൂന്ന് തിരിച്ചറിയുക കേട്ടോ. എല്ലാവരും ജാതിയുടെ മതത്തിൻ്റെയും പേരിലൊക്കെ അടി കൂടാതെ ഇത്രയൊക്കെ ഉള്ളു കാര്യം.
അപ്പൊ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, നമ്മളിതാ ഇതിലെ കൂടെ ഇനി നടക്കുവാണ്. ഈ ഒരു ഭാഗം മനോഹരമാണെങ്കിൽ അതിന്റെ തൊട്ടപ്പുറത്ത് അതിന് വേറൊരു മനോഹരത. ഈ പറഞ്ഞ പോലെ ഈ വാരണാസിയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ചിന്തിപ്പിക്കും, നമ്മളെ ചിന്തിപ്പിക്കും പല കാര്യങ്ങളും.
അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ ലാസ്റ്റ് ഈ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസാനത്തിനെ അതൊരു അതിന്റെ ആ ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്.
ഉറക്കെ പറഞ്ഞു കേക്കത്തില്ല. ആണാണ്.
ഈ കാശി എന്ന് പറയുന്നത് അത് ഓരോരുത്തരും മരിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. പിന്നെ പ്രായമായി കഴിഞ്ഞ് ഇവിടെ വന്ന് മരിച്ച് ഇവിടെ തന്നെ ഇല്ലാതാവണം. ആ മരണത്തിനെ ആഘോഷമാക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇല്ലാതാവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു കാര്യം പഠിപ്പിക്കുന്നു, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ,
സത്യം പറഞ്ഞാൽ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത് നമ്മൾ എനിക്ക് പക്ഷെ അത് കണ്ടോണ്ടിരുന്നപ്പം നാളെ ഞാനും ഇത്രയേ ഉള്ളൂ, അല്ലെ നാളെ ഞാനും ഇങ്ങനെ ഞാൻ ഇല്ലാതാവാൻ പോകുന്നത് ഒരു എക്സ്പീരിയൻസ് അത് വേണം എല്ലാ മനുഷ്യനും.
ഒരു ചിന്ത വരും അല്ലേ? അതെ അതെ. അവിടെ നിന്നാലുണ്ടല്ലോ പിന്നെ എനിക്ക് ക്യാമറയിലൊന്നും പറയാൻ തോന്നുന്നില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇത് അഭിമുഖീകരിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ ഫാദർ മരിച്ചു പോയതാണല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. നമ്മളുടെ സ്വന്തം ഒരാൾ മരിക്കുമ്പോഴേ നമുക്കതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ ഇത് ആരോ മരിച്ചു മരിക്കുന്നത് നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് അതില്ല, എന്നാലും നമ്മൾ സ്വന്തം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ടായിരിക്കാം ഇന്ന് ഭയങ്കര തിരക്ക് കേട്ടോ. ഇവിടെയൊക്കെ സൈക്കിളിലൊക്കെ ഇന്ത്യൻ ഫ്ലാഗും ഒക്കെ ഒട്ടിച്ച് ഒരുപാട് പേര് പോകുന്നതൊക്കെ കാണാം. നല്ല റഷുണ്ട്. നമ്മളിപ്പോ ഒരു ജംഗ്ഷനിലെത്തി. ഇവിടെ നമുക്ക് ഓട്ടോറിക്ഷ കയറാൻ പറ്റും. നമ്മളിതാ ഈ ഒരു ഓട്ടോയിൽ കയറാന്ന് വെച്ചോട്ടോ. സൈക്കിൾ റിക്ഷ നീ കയറിയിട്ടുണ്ടോ? ഫസ്റ്റ് ടൈമേ. ഇതാകുമ്പോ പെട്ടെന്നല്ല, ഇതാകുമ്പം എന്താ പറയാ, അവർക്കൊരു ജോലിയാവും. അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല, അവർക്കൊരു ജോലിയാവും. അധികം ആൾക്കാർ ഇപ്പൊ കേറത്തില്ല. ഇത് കൊള്ളാല്ലേ? 100 രൂപയാണ് ഇതിന്റെ ചാർജ്. അപ്പൊ സൈക്കിള് ഓടിക്കുന്ന ആൾക്കൊരു ഓട്ടോ നല്ല രസമുണ്ടല്ലേ? ഇതിങ്ങനെ ആക്കിയായി ഉണ്ടോ? ഇതിനകത്ത് ഞാൻ ഡൽഹിയിൽ നിന്ന് പോയിട്ടുണ്ട്, പക്ഷെ പുള്ളിക്ക് പാടായിരിക്കും. ആ ഏ പ്രോബ്ലം ആ അത്
അതുണ്ടായിരുന്നു.
ഏ അച്ഛാ ഏ ചായേ ആ അത് വേണം. പുള്ളിയെ മാറ്റി. ആ ഓക്കെ ഓക്കെ. സൈക്കിളിൽ പോകുന്ന ദൂരം എന്ന് വെച്ചാൽ 2 കിലോമീറ്റർ ഉണ്ട്. അമ്മ ഇത് നല്ല പാടായിരിക്കുമല്ലോ ചോട്ടൻ. പണ്ട് ഞാൻ ഇതിനകത്ത് കയറിയിട്ട് അവസാനം ഇറങ്ങി ഞാൻ തള്ളിക്കൊടുത്തിട്ടുണ്ട് ഡൽഹി വെച്ച്. കാരണം നമുക്ക് തന്നെ വിഷമമായി. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് നിരപ്പായ സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ ഇത് അല്ലേ? നല്ല പവർ കൊടുത്ത് വേണം ചവിട്ടാൻ.
അപ്പൊ നിങ്ങൾ വേണേൽ ചോദിക്കാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിനാ അതിനകത്ത് കയറി പോകുന്നതെന്ന്. ഇത് ഇവരുടെ ജോലിയാണ്, നമ്മൾ കയറിയാലേ അവർക്ക് ഓട്ടം ഉള്ളൂ അല്ലേ? അതും കൂടെ നോക്കണമല്ലോ. പിന്നെ ഇവിടെ ഹോണടി, അത് ഭയങ്കര വൃത്തിയായിട്ട രീതിയിലാണ്. ഒരുമാതിരത്തെ ഹോണടിയാണ് കേട്ടോ, നമുക്ക് ചെവി വേദന എടുക്കും. ഫുൾ ടൈം ഇവർ കിടന്നിങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. ആ ഒരു രീതി ആൾക്കാരിന്ന് മാറുന്നേ ഇല്ല ഇന്ത്യയിൽ. ഇന്ത്യയിലെ മിക്ക സിറ്റികളിലും ഇത് തന്നെയാണ് അവസ്ഥ, ഹോണടി. അപ്പൊ എന്തായാലും ഇന്നത്തെ യാത്ര നന്നായിരുന്നു. നമ്മൾ വാരണാസിയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് നിങ്ങൾ കണ്ടോ. വാരണാസിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. രാത്രി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ വാരണാസിയിലെ. Bye bye.